നിലത്ത് കാലുകുത്തി അപ്പന്മാരെ കൊന്നാണ്ടിയേ. കൊല്ലു കൊല്ലു കൊല്ലു, ഇവിടെ ഇവിടെ ഉണ്ട്.
ആ,
കൊല്ലു കൊല്ലു കൊല്ലു, അമ്മരെ കൊല്ലു. ഞാൻ ഗണ്ണ് മാറ്റാൻ പറ്റുമല്ലോ. കൊല്ലു കൊല്ലു, അമ്മരെ കൊല്ലു
നമ്മളെ വണ്ടി പൊട്ടിട്ടുണ്ടോ? അല്ലാ,
കൊല്ലു കൊല്ലു. അയ്യോ,
എന്ത് കണ്ണാണത്?
കൊല്ലു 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 കൊല്ലു. ആ കൊല്ലു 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 കൊല്ലു. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഏതാ എന്തൊക്കെ അപ്ഗ്രേഡ് ആയി?
ഓ.
ഗണ്ണ് അപ്ഗ്രേഡ് ആയോ?
ആ.
എടാ ആകാശത്ത് വേറെ ഏത് വണ്ടി ഉണ്ടോ? അയ്യോ ഡേഞ്ചർ സോണോ? എവിടെ എവിടെ ഇവിടെ? എടാ വണ്ടി അതാ. കൊല്ലു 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 കൊല്ലു.
ചാവുന്നില്ല കടയാടി.
മാതിരി ക്രോണിട്ട് ക്രോണിട്ട് കൊള്ളൂല. എടാ പൊട്ട് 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 പൊട്ട്. ആ എന്താ ചാ പൊട്ടാത്ത?
എത്ര അവനിനി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഡേ നമ്മൾ ഫുള്ള് അപ്ഗ്രേഡ് ആയിട്ടാ. ഓന് ഏതാ
വിഷയാ.
എന്താ നിലത്ത് കൂടെ പോന്ന്? നിനക്ക് വേണ്ടി വണ്ടി ഓടിക്കണാ? ആ ആഹാ, അത് കുറച്ച് പാടാ.
അതാ ഇതെങ്ങനെ ഓടിക്കുക? ആ, ഇപ്പഴാ വണ്ടി.
ഇത് എന്ത് ക്യാമറ വ്യൂ ആടാ? എടാ വണ്ടിയുടെ വണ്ടിയുടെ എനിമീൻ്റെ അടുത്തോട്ട് കൊണ്ടുപോ. എനിക്ക് സ്റ്റെക്കായിട്ടാടാ പോകുന്നത്. എവിടെ
എനിമിനൊന്നും കാണാൻ അവന്മാരാണ്. ഡോക്ടറൊക്കെ എന്താക്കിട്ടാ?
എവിടെ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ റെഡ് ഉണ്ട്. എവിടെ? മുകളിലാണോ? എടാ ഡെയിൻസ് കൊണ്ട് കാലിടലോട്ട് കൊണ്ടുപോകല്ല. ഇതാ ഇതാ രണ്ടുപേര് രണ്ടുപേര്.
ഡേഞ്ചർ സോണല്ലേ അത്? ഞാൻ എനിമി ഓടിയേക്കണ.
ആ വാ ചേട്ടൻ, രണ്ട് എത്തു രണ്ട് എത്തു. ഓ ഏതാ ഫുള്ള് എടുക്ക്. കളക്ട് ചെയ്ത സാധനങ്ങൾ അപ്ഗ്രേഡ് ആവും നമ്മളത്. നമ്മൾ മാക്സ് ആയണോ അറിയില്ല, എടുക്കാം എടുക്കാം.
അത് ശരി, കറക്റ്റ് ചെയ്യുന്നത്.
ആ ആ കളക്ട് കളക്ട്. നമ്മൾ മൊത്തം മാക്സ് ആയി തോന്നണം, എന്നാലും കളക്ട് ചെയ്തോ. ഓക്കെ ഓക്കെ. ഇനി എവിടെ, ഇനി എവിടെയാ? അടുത്ത വിട്, നെക്സ്റ്റ് വിട്. ഇനി ആകെ രണ്ട് വണ്ടി കൂടി ഉള്ളൂ. Guys booyah loading, simple booyah loading.
Enemies ഒക്കെ എവിടെ?
അതാ അതാ
ഡേഞ്ചർ.
ബാബാ ഡാം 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 ഡാം. നല്ല ഡാം, നല്ല ഡാം. എടാ വണ്ടി എടാ ശരിക്കടാ, എനിക്ക് അങ്ങോട്ട് വെടിക്കാൻ കഴിയില്ല. ആ ഡാം ഡാം ഡാം. വീണ്ടും ഡാം ഉണ്ട്, വീണ്ടും ഡാം.
എങ്ങോട്ടാ പഠിച്ചു പോലെ?
അത് കൊള്ളുന്നില്ലടാ ഒന്നും. ആ ഓ നല്ലടാ നല്ലടാ നല്ലടാ. അണ്ണൻ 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 ഓൾമോസ്റ്റ് പൊട്ടി. ഓക്കെ, പൊട്ടി പൊട്ടി പൊട്ടി. ഇതെന്താണ് ഫിസ്റ്റിൻ്റെ ചിഹ്നം കാണിക്കണേ? ഡാമേജ് ഇൻക്രീസറോ? എടാ ലൂട്ടിട്ട് ലൂട്ടിട്ട്. എടാ ഞാൻ ആകെ രണ്ട് ടീമും കൂടെ ഉള്ളൂ, രണ്ട് ടീമും കൂടെ ഉള്ളൂ.
എനിമീസ് ഒക്കെ
സിമ്പിൾ ബൂയ ഗൈസ്.
എനിക്ക് വെടിവെക്കാൻ പറ്റും.
നിനക്ക് 3 ബുള്ളറ്റ് ഇടാൻ പറ്റുന്നു. 3 ബുള്ളറ്റ് സ്ക്രീനിൽ കാണിക്കണ്ടോ? പക്ഷെ ഇനി വിള്ളപ്പെട്ടാ മതി. ഇപ്പൊ കേട്ടോ പോയി, കേട്ടോ പോയി. ഇവിടെ ഇവിടെ രണ്ട് ടീമും കൂടി ഉണ്ട്. അവന്മാർക്ക് ഏത് കാലിന്റെ പോയി ഒളിച്ചിരിക്കുകയാണ് ഗൈസ്.
മാപ്പ് മുഴുവൻ ചുറ്റാൻ നമുക്ക്.
പഴയ ഡെത്ത് റേസ് ആയിരുന്നു ഗൈസ്, സത്യം പറയാലോ, പഴയ ഡെത്ത് റേസ് വിഷയമായിരുന്നു ഗൈസ്. ഇത് ഷൊണ്ണ ഡെത്ത് റേസ്. പൊതുവെ പണ്ടുള്ളതിനോട് ഞാൻ വല്ലാതെ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ഡെത്ത് റേസ് പണ്ടത്തെ അതൊരു വൈബായിരുന്നു. ഈ പറക്കുന്ന ശോകം. എവിടെ അതാ ഇവിടെ ഒരു കാണുന്നുണ്ട്. അതാ എയറില എയറില അവന്മാരുടെ എലിയാ. ആ അണ്ണന്മാർ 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 നല്ല പൊട്ടിന്നു നല്ല പൊട്ടിന്നു.
അല്ല,
അതൊക്കെ ഇവിടെ ഡേഞ്ചർ സോൺ ഇടുന്നടാ. ഡേഞ്ചർ സോൺ പോ, നമ്മൾ ചാവും. എന്താ എനിമീസ് ഇടുന്നാണോ?
ഉമ്മാരെത്തോട്ടെ.
നിനക്ക് വേടി കാണാണ്ടല്ലോ. അതാ മണ്ടന്മാര് മണ്ടന്മാര് മണ്ടന്മാര്. എടാ വണ്ടിയില്ല, മറ്റേ ഷൊണ്ണ വണ്ടികൾ. അയ്യോ നമ്മളെത്ത് നമ്മളെത്ത് ചേത്താ. നല്ല ഡാമടാ. ആ നമ്മൾ ശരിയായ പ്ലേസ് ഇട്ടോ. എടാ ഞാൻ ഒരൊറ്റ വണ്ടി, ഞാൻ മറ്റേ പറക്കണ എലും കൂടിയേ ഉള്ളൂ. സിമ്പിൾ പോയാ. അതെവിടെയാണോ? അവിടെ ഒരു കണ്ടിരുന്നു അമ്മാരെ.
എവിടെടാ വച്ചു?
മാപ്പ് കാണിക്കും മറ്റേ ചോപ്പ് കളറ്.
അവൻ പോയി അങ്ങനെ തന്നെ.
ഇവിടെ നിന്നില്ല നമ്മൾ പോയി പോയി. അമ്മാരെ കൂടെ എടുത്താ നമ്മൾ ബൂയാ.
കുറച്ച് പറക്കാൻ.
ഡെത്ത് റേസ് അല്ല ഇത്, കോമയാ. എന്തായാലും അതിന്റെ അപ്ഗ്രേഡ് വെർഷൻ ആണല്ലോ. ഇത് കോമിക്കല്ല, ഇത് കോമഡി കോമഡി റിസ്. എടാ ഇവിടെ നില്ലടാ, പീക്കിലോട്ട് പോ. Peak peak peak. Oh let's go let's go. അതാ ഇവിടെ ഒരു പൊട്ടുന്നുണ്ട് റൈറ്റിൽ. അത് ഡേഞ്ചർ സോണോ?
അതാ ഡേഞ്ചർ സോൺ.
അവിടെ ഒരു ഉണ്ടാവും അവന്മാർ. എനിമി ഉള്ളിടത്തായിരിക്കും ഡേഞ്ചർ സോൺ പൊട്ടുക. അതാ വന്ന് വന്ന്.
ടാർഗറ്റാ.
ഓ യോ ഗൈസ്, സിമ്പിളാടേ ചെയ്യാനാ ഗൈസ്, ക്ഷീണം.
ആണ്ട് എത്തി ലോബി.
എടാ ഇതിൻ്റെ ഒരു ടൂർണമെന്റ് വെച്ചാലോ? പക്ഷെ ഇത് നമുക്ക് റൂമിടാൻ കഴിയോ? എടാ ഇതിൻ്റെ ടൂർണമെന്റ് വൈബായിരിക്കും അല്ലേ? അത് നല്ലൊരു ഐഡിയ ആണ് ഗൈസ്. നോക്കാം നോക്കാം നോക്കാം, സെറ്റാക്കാം സെറ്റാക്കാം. ഇത് കസ്റ്റം റൂമിൽ കിട്ടൂലടാ ഈ മാപ്പ്.
മീറ്റൊക്കെ അപ്പൊ തെരവിളി.
ഓ അമ്മാർ അങ്ങോട്ട് ഇൻവൈറ്റ് അടിക്കുന്നു.